ഏവർക്കും നമസ്കാരം. സെപ്റ്റംബർ പതിനേഴാം തീയതി ബുധനാഴ്ച കന്നിമാസം ആരംഭിക്കുന്നു. തുടർന്ന് ഒക്ടോബർ പതിനേഴാം തീയതി വരെയും ഈ കന്നിമാസം നീളുന്നു. ദേവീ പ്രാധാന്യം വളരെയധികം നിറഞ്ഞു നിൽക്കുന്ന മാസമാണ് ഈ കന്നിമാസം. കാരണം നവരാത്രി ദിനങ്ങൾ വരുന്നത് ഈ മാസത്തിൽ ആകുന്നു. സെപ്റ്റംബർ മുപ്പത്, ഒക്ടോബർ ഒന്ന്, രണ്ട് എന്നീ ദിനങ്ങളിൽ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്നീ ദിനങ്ങൾ നാം ആഘോഷിക്കുന്നു. ഈ മാസത്തിൽ ഓരോ രാശിജാതർക്കും അതിലെ നക്ഷത്രക്കാർക്കും അനുഭവത്തിൽ വരാൻ ഇടയുള്ള മാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ഈ മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനായും കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ഈ മാസം മുഴുവനും തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. ബുധന് ഈ മാസം രണ്ട് രാശിമാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. നിലവിൽ ബുധൻ ഉച്ചരാശിയായ കന്നിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ മൂന്ന് മുതൽ ബുധൻ തുലാരാശിയിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് തുലാരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. വ്യാഴം മിഥുനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രനും ഈ മാസം രണ്ട് രാശിമാറ്റം സംഭവിക്കുന്നുണ്ട്. നിലവിൽ ശുക്രൻ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ ഒൻപത് മുതൽ ശുക്രൻ കന്നിരാശിയിൽ പ്രവേശിച്ച് ആ രാശിയിൽ സഞ്ചരിക്കുന്നു. ശനി മീനരാശിയിൽ തൻ്റെ വക്രസഞ്ചാരം തുടരുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആധാരമാക്കി നമുക്ക് ഓരോ രാശിജാതരുടെയും കന്നിമാസ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. തുലാക്കൂർ, ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. പന്ത്രണ്ടാം ഭാവം എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവം ആകുന്നു. ചെലവുകളുടെ ഭാവം എന്ന് അറിയപ്പെടുന്ന പന്ത്രണ്ടാം ഭാവം സൂര്യൻ്റെ അനിഷ്ടഭാവം ആകയാൽ സൂര്യൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ പ്രതികൂലമായ ചില ഫലങ്ങളെ നൽകാം. തൽഫലമായി അപ്രതീക്ഷിതമായി ചെലവുകൾ വന്നു ഭവിക്കുക, രോഗാരിഷ്ടതകൾ, തടസ്സങ്ങൾ, കാലതാമസം, മാനസികമായ സംഘർഷങ്ങൾ, അലച്ചിൽ, യാത്രാക്ലേശം എന്നിവയെല്ലാം വന്നു ഭവിക്കാവുന്നതാണ്. ചൊവ്വ ഈ കൂറുകാരുടെ ജന്മത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഒരു വ്യക്തിയുടെ ആരോഗ്യം, ആയുസ്, ശരീരബലം എന്നിവയെല്ലാം നിർണ്ണയിക്കുന്ന ഭാവമാണ് ഈ ജന്മം അഥവാ ഒന്നാം ഭാവം. ഈ ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ ക്ലേശങ്ങൾ, രോഗദുരിതങ്ങൾ, അത് സൃഷ്ടിക്കുന്ന മാനസികമായ സംഘർഷങ്ങൾ, കോപം, നിരാശ എന്നിവയ്ക്ക് സാധ്യതകളെ സൃഷ്ടിക്കാം. പെട്ടെന്നുള്ള പ്രതികരണങ്ങൾ, കോപം എന്നിവ ഇക്കാലയളവിൽ ശത്രുക്കളെ സൃഷ്ടിക്കാം. അത് കലഹം, അപവാദ പ്രചരണങ്ങൾ എന്നിവയ്ക്കും ഒരു കാരണമാകാം. തൊഴിൽ രംഗത്തും ഒരു അസംതൃപ്തി, മടുപ്പ് എന്നിവയ്ക്ക് ജന്മത്തിലെ ചൊവ്വ കാരണമാകാം. കൂടാതെ ചൊവ്വ എന്നത് ഈ കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും ഏഴാം ഭാവാധിപനും ആകുന്നു. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ഈ ഭാവത്തിൻ്റെ അധിപൻ അനിഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുമ്പോൾ സ്വാഭാവികമായും പെട്ടെന്ന് ക്രോധം വന്ന് എടുത്തടിച്ചതുപോലെയുള്ള വാക്കുകൾ, പ്രവൃത്തികൾ എന്നിവയ്ക്ക് ചൊവ്വ പ്രേരിപ്പിക്കാം. അതുകൊണ്ട് മനസ്സിലും വാക്കിനും നല്ല സംയമനം, മിതത്വം എന്നിവ പാലിക്കുക. ബുധനും ഈ കൂറുകാർക്ക് ഈ മാസം പൊതുവെ പ്രതികൂലമായ ഫലങ്ങളാകും നൽകുക. കാരണം ബുധൻ ഈ കൂറുകാരുടെ പന്ത്രണ്ട്, ഒന്ന് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ബുധൻ്റെ അനിഷ്ടഭാവങ്ങൾ ആകയാൽ ബുധൻ ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. ചെലവിൻ്റെ ഭാവം എന്ന് അറിയപ്പെടുന്ന പന്ത്രണ്ടിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് ചെലവുകളെ ഗണ്യമായി ഉയർത്താം. കൂടാതെ കാലതാമസം, കാര്യവിഘ്നം, അലച്ചിൽ, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ചില കാലതാമസം, അത് ഉണ്ടാക്കുന്ന പ്രതികൂലമായ ഫലങ്ങൾ, ആശയക്കുഴപ്പങ്ങൾ എന്നിവയെല്ലാം പന്ത്രണ്ടിലെ ബുധൻ സൃഷ്ടിക്കാം. തുടർന്ന് ജന്മത്തിൽ കൂടി അഥവാ ഒന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധനും ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. ഒന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ശാരീരികമായ ചില ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ, രോഗദുരിതങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. സൂര്യൻ, ചൊവ്വ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ ഈ കൂറുകാർക്ക് അനിഷ്ടഫലങ്ങളെ ഈ മാസം നൽകുമ്പോൾ വ്യാഴം ഈ കൂറുകാർക്ക് ഏറ്റവും നല്ല ഗുണങ്ങളെ ഈ മാസം നൽകുമെന്നത് ഇവർക്ക് ഏറെ ആശ്വാസം പകരുന്നു. കാരണം വ്യാഴം ഈ കൂറുകാരുടെ ഇഷ്ടഭാവമായ ഒൻപതാം ഭാവത്തിൽ കൂടിയാകും സഞ്ചരിക്കുക. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃകടാക്ഷം എന്നിവയെല്ലാം കുറിക്കുന്നത് ഈ ഒൻപതാം ഭാവത്തെ കൊണ്ടാണ്. ഒൻപതാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകയാൽ വ്യാഴം ഇവർക്ക് ഭാഗ്യത്തിന് പുഷ്ടിയെ പ്രദാനം ചെയ്യും. തൽഫലമായി ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം എന്നിവ വർദ്ധിക്കും. പൈതൃകമായ സ്വത്തുവകകൾ, നേട്ടങ്ങൾ എന്നിവയ്ക്കും ഇക്കാലത്ത് ഏറെ സാധ്യത ഉണ്ട്. സൽപ്രവർത്തികൾ, ഈശ്വരാരാധന, തീർത്ഥാടനം എന്നിവയിൽ വ്യാഴം ഒൻപതാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർ വ്യാപൃതർ ആകും. ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ സൗഖ്യം, ക്ഷേമം, ഐശ്വര്യം, കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യം, സ്നേഹം എന്നിവയെല്ലാം ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ധാർമ്മികമായ ചിന്തകളും ഈ സമയത്ത് വളരെ കൂടിയ അളവിൽ ഉണ്ടാകും. വ്യാഴത്തിന് പുറമെ ഈ കൂറുകാരുടെ രാശ്യാധിപനായ ശുക്രനും ഈ കൂറുകാർക്ക് ഏറ്റവും നേട്ടവും ഗുണാനുഭവങ്ങളെയും ഈ മാസം നൽകും. കാരണം ശുക്രൻ ഈ കൂറുകാരുടെ പതിനൊന്ന്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. പതിനൊന്നാം ഭാവം അറിയപ്പെടുന്നത് സർവാഭീഷ്ടസ്ഥാനമെന്നും ധനാഗമങ്ങളുടെ ഭാവമെന്നുമാണ്. അതുകൊണ്ട് തന്നെ ശുക്രൻ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർക്ക് സാമ്പത്തികമായി നല്ല അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. പല സ്രോതസ്സുകളിൽ നിന്നും ധനം ശുക്രൻ പതിനൊന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാറുണ്ട്. ലോട്ടറി, ചിട്ടി, ഭൂമിക്രയ വിക്രയങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം ധനാഗമം ശുക്രൻ പതിനൊന്നിൽ സഞ്ചരിക്കുമ്പോൾ വന്നു ചേരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. കൂടാതെ ഈ സമയത്ത് ഈ കൂറുകാർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ലക്ഷ്യത്തിൽ എത്തുമെന്നത് നിശ്ചയമാണ്. പരീക്ഷ, അഭിമുഖം എന്നിവയിൽ ഈ കൂറുകാർ ഈ സമയത്ത് പങ്കെടുക്കുമ്പോൾ അതിൽ ഇവർ വിജയം കൈവരിക്കും.
പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടുവാൻ അനുയോജ്യമായ സമയമാണ് ഇത്. ഉദ്യോഗാർത്ഥികൾക്ക് നല്ല തൊഴിലവസരങ്ങൾ വന്നു ചേരുമ്പോൾ ഉദ്യോഗസ്ഥർക്ക് തൊഴിൽ രംഗത്ത് ഉയർച്ചകൾ, അംഗീകാരം, പ്രശംസ, പ്രമോഷൻ, വേതന വർധനവ് എന്നിവയെല്ലാം വന്നു ചേരും. സ്വന്തമായി ഗൃഹമെന്ന സ്വപ്നം കാണുന്നവർക്ക് ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഭൂമി വാങ്ങുക, ലോൺ എടുക്കുക തുടങ്ങിയ ആദ്യ ചുവടുവെപ്പുകൾ ഈ സമയത്ത് നടക്കും. പ്രണയ ദാമ്പത്യ ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും സുദൃഢം ആകും. വാഹനയോഗവും ശുക്രൻ പതിനൊന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ബിസിനസ്സിലും ഈ സമയത്ത് വളരെയധികം വളർച്ച, ലാഭം എന്നിവ ഉണ്ടാകുന്നതാണ്. തുടർന്ന് ഒക്ടോബർ ഒൻപത് മുതൽ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രനും ഇവർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകും. പന്ത്രണ്ടാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവം, അലച്ചിലുകളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. പൊതുവേ മറ്റ് ഗ്രഹങ്ങൾ ഈ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ദോഷഫലങ്ങളെയാണ് നൽകുക. എന്നാൽ ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ചെലവുകൾ നന്നേ കുറയുന്നു. കൂടാതെ ധനാഗമം, വിദേശത്തെ ജോലി, വിദേശത്തുള്ള വരുമാനം, കാര്യവിജയം എന്നിവയും ശുക്രൻ നൽകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ശനി ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവം ശത്രുക്കൾ, ചെലവുകൾ, പാഴായിപ്പോകുന്ന യാത്രകൾ, അലച്ചിലുകൾ, ദുരിതങ്ങൾ, ശാരീരിക മാനസിക ക്ലേശങ്ങൾ എന്നിവയെല്ലാം സൂചിപ്പിക്കുന്ന ഭാവമാകുന്നു. എന്നാൽ ഈ കൂറിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് ശ്രേഷ്ഠമായ ഫലങ്ങളെ നൽകുകയും ചെയ്യുന്നു. പ്രധാനമായും ശത്രുവിജയം ഉണ്ടാകും. ശത്രുക്കൾ എല്ലാം ഈ സമയത്ത് നിഷ്പ്രഭർ ആകും. ശനി ആറിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഏത് പ്രതിസന്ധികളെയും നേരിട്ട് തോൽപ്പിക്കാനുള്ള ആത്മബലം ഇവർക്ക് സിദ്ധിക്കും. കൂടാതെ ഏത് പ്രവർത്തികളിൽ ഏർപ്പെടുമ്പോഴും അവയെല്ലാം വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിച്ചേരുകയും ചെയ്യും. രാഹു ഈ കൂറുകാരുടെ അഞ്ചിൽ സഞ്ചരിക്കുന്നു. അഞ്ചാം ഭാവം എന്നത് രാഹുവിൻ്റെ അനിഷ്ടഭാവമാണ്. അതുകൊണ്ട് തന്നെ രാഹു ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ വിദ്യാഭ്യാസം, പഠനം, ഉപരിപഠനം, ഏകാഗ്രത എന്നിവയെല്ലാം ഈ ഭാവം കൊണ്ട് കുറിക്കുന്നു. അതുകൊണ്ട് തന്നെ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന രാഹു സന്താനങ്ങൾക്ക് ക്ലേശം, സന്താനങ്ങളുമായി അസ്വാരസ്യങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. കൂടാതെ അഞ്ചാം ഭാവം മനസ്സിനെ കുറിക്കുന്നു എന്നതിനാൽ മനശ്ചാഞ്ചല്യം, ആശയക്കുഴപ്പം എന്നിവയും ഉണ്ടാകാം. എന്നാൽ ശനി പ്രബലനായി ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ രാഹു നൽകുന്ന അനിഷ്ടഫലങ്ങൾ അത്ര കണ്ട് അലട്ടുകയില്ല എന്നും അറിയുക. ഉപാസനാമൂർത്തികളെ ധ്യാനിക്കുക, ഈശ്വരചിന്ത, സാത്വികമായ ചിന്തകൾ എന്നിവ പുലർത്തുമ്പോൾ ഈ ഇവർക്ക് ഇവരുടെ രാഹുദോഷങ്ങളെ അകറ്റുകയും ചെയ്യാവുന്നതാണ്. കേതു ഈ കൂറുകാരുടെ സർവാഭീഷ്ട സ്ഥാനത്താണ് സഞ്ചരിക്കുന്നത്. അതായത് പതിനൊന്നാം ഭാവത്തിൽ. പതിനൊന്നിലെ കേതു ഇവർക്ക് ഏറെ ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ നൽകുന്നു. ഇവർക്ക് കർമ്മപുഷ്ടി, തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ എന്നിവയും ഉണ്ടാകും. കൂടാതെ ധനപരമായ പ്രതിസന്ധികൾ നീങ്ങി ഇവർക്ക് ധനപരമായ പുഷ്ടി, അഭിവൃദ്ധി, പുരോഗതി എന്നിവയെ നൽകും. ബിസിനസ് തുടങ്ങിയ സംരംഭങ്ങൾ തുടങ്ങുകയും അവ വിജയത്തിൽ എത്തുകയും ചെയ്യും. ഇവരുടെ അഭീഷ്ടങ്ങൾ നിറവേറ്റപ്പെടുന്ന സമയവുമാകും ഇത്. കൂടാതെ ശരീരസുഖം, മനസ്സുഖം, കുടുംബസുഖം, കുടുംബത്തിൽ ക്ഷേമം, സമൂഹത്തിൽ അംഗീകാരം, കീർത്തി എന്നിവയും ഈ കൂറുകാർക്ക് കേതു പതിനൊന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണാനുഭവങ്ങൾ ആണ്.
അപ്പോൾ തുലാക്കൂറുകാർക്ക് ഈ മാസം രാശ്യാധിപനായ ശുക്രൻ സർവാഭീഷ്ട സ്ഥാനത്ത് ഏറിയ കൂറും സഞ്ചരിക്കുന്നു എന്നതിനാൽ വളരെ ഗുണാനുഭവങ്ങൾ, സാമ്പത്തികമായ നേട്ടങ്ങൾ എന്നിവയെ നൽകുന്നു. കൂടാതെ സർവേശ്വരകാരകനായ വ്യാഴവും ഈ കൂറുകാർക്ക് ഭാഗ്യപുഷ്ടിയെ നൽകി ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്ന ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. കേതുവും ഇവരുടെ സർവാഭീഷ്ട സ്ഥാനത്ത് ശ്രേഷ്ഠമായ ഫലങ്ങളെ നൽകുന്നു. എന്നാൽ സൂര്യനും ചൊവ്വയും ബുധനും ഈ കൂറുകാരുടെ അനിഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. പ്രധാനമായും ചെലവിൻ്റെ ഭാവമായ പന്ത്രണ്ടിൽ സൂര്യനും ബുധനും സഞ്ചരിക്കുന്നു എന്നതിനാൽ ധനക്രയവിക്രയങ്ങൾ, പണം കടമെടുക്കുക, കടം കൊടു കടം കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ നല്ല ശ്രദ്ധ പുലർത്തേണ്ടതാണ്. എങ്കിലും സർവേശ്വരകാരകനായ വ്യാഴം, രാശ്യാധിപനായ ശുക്രൻ എന്നിവരുടെ അഭീഷ്ടഫലത്താൽ ഈ കൂറുകാർക്ക് ഈ മാസം ശോഭനമായ ഒരു മാസമായിരിക്കുമെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.